നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സൺഡേ സ്കൂൾ വാരാഘോഷത്തിൻ്റെ ഭാഗമായി ചെറുവാരക്കോണം സി എസ് ഐ കോമ്പൗണ്ടിൽ സ്ഥിതി ചെയ്യുന്ന അൻപു നിലയം എന്ന സ്ഥലം സന്ദർശിക്കുകയായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അവിടേക്ക് ചെന്ന് കയറുമ്പോൾ തന്നെ അവിടെ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം കാണാം. അവിടെ വിപണനവും ഉണ്ട് എന്നുള്ളതാണ് അവിടുത്തെ പ്രത്യേകത. ഇതിൻ്റെ സ്ഥാപകൻ എന്ന് പറയുന്നത് റൈറ്റ് റവറൻ ശാമുവേൽ അമൃതം തിരുമേനിയാണ്. അവിടെ ഒരു നടുമുറ്റം കാണാൻ സാധിക്കും. വളരെ ഭംഗിയായിട്ട് അവിടെ പച്ചക്കറികളൊക്കെ നട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തറവാടിൻ്റെ ഫീലിങ്സ് ഉണർത്തുന്ന തരത്തിലാണ് ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഒരു നാലുകെട്ടിൻ്റെ അനുഭവം ഇവിടെ കാണാൻ സാധിക്കും. ഇതിനുള്ളിൽ താമസിക്കുന്നത് എന്ന് പറയുന്നത് വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളാണ് ഇവിടെ ഉള്ള ഈ ഭവനത്തിൽ താമസിക്കുന്ന വ്യക്തികൾ എന്ന് പറയുന്നത്. അപ്പോൾ അവരെ സന്ദർശിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സൺഡേ സ്കൂൾ അധ്യാപകരും കുട്ടികളും എല്ലാവരും കൂടെ ചേർന്ന് നമ്മുടെ അച്ഛൻ്റെ നേതൃത്വത്തിലായിരുന്നു അവിടെ പോയത്. അവിടെ നാൽപ്പതോളം അമ്മച്ചിമാരും അപ്പച്ചന്മാരുമൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ പഴയകാല അനുഭവങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുക, പിന്നെ അവർക്ക് സന്തോഷം പകരുന്ന ചില നിമിഷങ്ങൾ ഞങ്ങളുടെ കുട്ടികൾ പാട്ടിലൂടെയും ഡാൻസിലൂടെയും അതുപോലെ തന്നെ അനുഭവങ്ങളിലൂടെയൊക്കെ പങ്കുവയ്ക്കുകയും അവരോടൊപ്പം പ്രാർത്ഥിക്കുകയും അങ്ങനെ കുറേ ഓർമ്മകളിൽ സന്തോഷം പകരുന്ന ഇത്തിരി അനുഭവങ്ങൾ, ഇത്തിരി നിമിഷം ഞങ്ങളവിടെ ചിലവഴിക്കുവാനൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതിലെല്ലാം അച്ഛൻ്റെ സാന്നിധ്യം ഏറെ വിലപ്പെട്ടതായിരുന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി ചിലത് ചിലവിടുക എന്നൊക്കെ ഉള്ളത് മുല്ലൂർ ഇടവകയുടെ ദൗത്യമായി സഭ ഏറ്റെടുത്തു എന്നുള്ളതാണ് സത്യം.
ഇതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ അവിടെയുള്ള വാർഡൻ നമ്മളെ പരിചയപ്പെടുത്തുകയും പലരും വ്യത്യസ്തമായ കഴിവുകളുള്ള അപ്പച്ചനും അമ്മച്ചിമാരുമൊക്കെ ആയിരുന്നു. നല്ല കുടുംബങ്ങളിൽ ഒക്കെ ജീവിച്ച ഏതൊക്കെയോ സാഹചര്യങ്ങളിൽ ഇവിടെ വന്നുപെട്ടവരാണ് അധികവും. അപ്പോൾ അവരെ കരുതുവാൻ, ഒരു ദിനം അവർക്ക് വേണ്ടി ചിലവഴിക്കുവാൻ നമ്മുടെ സഭ സൺഡേ സ്കൂളുമായിട്ട് ചേർന്ന് ഈ ഒരു വലിയ ദൗത്യം ഏറ്റെടുക്കുമ്പോൾ സമൂഹത്തിൽ നമ്മൾ ചെയ്ത ഏറ്റവും വലിയ നന്മകളിലൊന്നായി മാറുകയാണ് ചെയ്തത്. ഇത് കുട്ടികളുടെ ജീവിതത്തിൽ പല ചിന്തകൾ ഉണർത്തുവാൻ നമ്മുടെ ഈ യാത്ര സഹായിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാര്യം നമ്മളും നാളുകളിൽ ഇത്തരത്തിലാകും. അതിലുപരി നമ്മുടെ മാതാപിതാക്കളെ കരുതേണ്ടത് എങ്ങനെയാണ്, അവരെ എപ്രകാരം സംരക്ഷിക്കണം എന്നൊക്കെയുള്ള വലിയ ചിന്തകളിലൂടെയാണ് ഈ അൻപു നിലയമെന്നുള്ള സ്ഥലങ്ങളിലുള്ള സന്ദർശനത്തിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്. ആ അപ്പച്ചനും അമ്മച്ചിമാരോടൊക്കെയുള്ള ആ ചെറിയ സ്നാക്സ് കഴിക്കുകയും ചായ കുടിക്കുകയൊക്കെ ചെയ്തപ്പോൾ അവരോട് കുശലം ചൊല്ലുമ്പോഴും എപ്പോഴും നിറപുഞ്ചിരിയോടുകൂടെ സംസാരിക്കുന്ന പ്രിയമുള്ളവരുടെ വാക്കുകൾ ഇനിയും അവരെ കരുതും എന്നുള്ള സ്വപ്നവും ഒക്കെയാണ് ഈ ഒരു യാത്രയിലൂടെ അവർ നമ്മളുമായി പങ്കുവച്ചത്. അവരുടെ പലരും അവരുടെ മക്കളെ അതുപോലെ തന്നെ കൊച്ചുമക്കളെ ഒക്കെ കാത്തിരിക്കുന്ന അമ്മച്ചിമാരും അപ്പച്ചന്മാരും ഒക്കെ ഇതിലുണ്ട്. എങ്കിലും ഈ ഒരു വലിയ ഈ ഒരു സ്ഥാപനം ഈ വാർദ്ധക്യത്തിലായിരിക്കുന്നവരെ കരുതുവാൻ കാണിക്കുന്ന ഏറ്റവും വലിയ ഒരു ഒരു ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത് കൊണ്ട് എ ബിഗ് സല്യൂട്ട് നൽകുകയാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള ചിലവുകളൊക്കെ ഇപ്രകാരം ഓരോ സഭകൾ അതുപോലെ തന്നെ ഓരോ വിശേഷ ദിവസങ്ങളിൽ ഓരോ കുടുംബങ്ങളായി ചെയ്യുന്ന എന്തോന്ന് പറയാൻ, ഓരോ ദാനധർമ്മങ്ങളിലൂടെയാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. അപ്രകാരം നമ്മുടെ ഭവനങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള സന്തോഷ ദിനങ്ങൾ ഒരു ദിനം മാറ്റിവെച്ച് ഇപ്രകാരമുള്ള പ്രിയപ്പെട്ടവരെ, ഈ അൻപു നിലയത്തെ കരുതുവാനുള്ള പ്രവർത്തനങ്ങളുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകണം. നിങ്ങൾ ഈ അൻപു നിലയം എന്ന ഈ സ്ഥാപനത്തെ ഓർക്കണം എന്നുള്ളതാണ് ഈ യാത്രയിലൂടെ ഞാൻ അഭ്യർത്ഥിക്കുന്നത്. നമ്മൾ അന്നത്തെ പ്രവർത്തനങ്ങളുമായിട്ട് സഭയിൽ നിന്ന് ഒത്തിരി സഭാവിശ്വാസികൾ നൽകിയ ഭക്ഷ്യധാന്യ സാധനങ്ങളും അതുപോലെ തന്നെ കുറച്ച് കാശുമൊക്കെ നമുക്കന്ന് ഈ സൺഡേ സ്കൂൾ വാരാഘോഷത്തിൻ്റെ ഭാഗമായി നൽകുവാൻ കഴിഞ്ഞു. അതുതന്നെയാണ് ഏറ്റവും മഹത്തായ കാര്യം. അതുപോലെ തന്നെ തുടർന്നും ഇത്തരത്തിൽ ഒത്തിരി പ്രവർത്തനങ്ങൾ ദേശത്തിൽ ഉണ്ടാകണം, സമൂഹത്തിലുണ്ടാകണം, അത് മറ്റുള്ളവർക്ക് നന്മയാകണം എന്നുള്ളതാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആ വാരാഘോഷത്തിലൂടെ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തത്. നമ്മൾ ഒരു നാല് മണിക്കൂറോളം അവിടെ ചിലവഴിച്ചത് ഈ പൈതങ്ങൾക്ക്, ഈ കുട്ടികൾക്ക് വലിയൊരു നേട്ടമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.